അല്ല ഗോപാല, പൊങ്ങച്ചം കുഞ്ഞാനല്ല വരുന്നേ?
ആടാ ഒന്നിന് ഓന് സുഖം ഇപ്പൊ എന്തറിയോ, ഓന് ചെക്കന്മാര് രണ്ടെണ്ണം ഗൾഫ് പോയി, പൈസ കണ്ടമാനുണ്ട്.
ആ, അത് ശരി. ആ ആ ആ ആ അത് ശരി.
ഇപ്പൊ പഴയ മാതിരി ഓട്ടൊന്നുമില്ല. വെള്ളിയും വെള്ളിയൊക്കെ അടക്കല്ലേ. ആ ഇങ്ങനെ ഇരിക്കേ, കൊണ്ട് കാര്യം ചോദിക്കാണ്ട് ഇരിക്കെ. ഞാൻ കുറച്ചുകൊണ്ട് പോവാ. ഞാൻ എപ്പോഴും കാണണം കാണണം ഇങ്ങനെ കരുതും, പക്ഷെ കാണില്ല.
എന്താ ഗോപാല എനിക്ക് ചോദിക്കാനുള്ളത്? ഞാൻ ചോദിക്കും.
കുഞ്ഞാനെ, ഇപ്പൊ ഇജ്ജ് പഴയ കുഞ്ഞാനല്ല. ഇപ്പൊ അതിന്റെ രണ്ട് ചെക്കന്മാരെ ഗൾഫ് പോയി, പൈസ ഒക്കെ ഉണ്ട്, ചോദിക്കാൻ പറ്റുന്നില്ല. ഒരു 2000 ഉറുപ്പ കടണ്ടോ എന്റെ.
ഇച്ചതേ പാല് പൊക്കിയപ്പോഴെന്നെ അറിയാം ഇതേ അതിനെന്നെ ആവുന്നുള്ളത്.
വെള്ളിയും വെള്ളിയിട്ട് നടക്കല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്.
വെള്ളയും വെള്ളയൊന്നും ഇജ്ജ് നോക്കണ്ട. എന്നോടൊരു കാര്യം പറയാനുണ്ട്. പിന്നെ സ്ഥിതിഗതികളൊക്കെ വളരെ മോശമാണ്.
എന്താ
കാര്യങ്ങളൊന്നും നടക്കണം, നിങ്ങളൊന്നും കരുതണ മാതിരിക്കുള്ള കാര്യങ്ങളല്ല എന്റെ കാര്യം.
എന്താ
ഞാൻ ഇപ്പൊ എന്നോട് പറയണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ എനിക്കോട് വിശദമായിട്ട് പറയണ്ട.
എന്താണ്
സ്ഥിതിഗതികൾ വളരെ പരിതാപകരാണ്.
എനിക്ക് വെള്ളിയും വെള്ളിയിട്ട് അടക്കത്തില്ല.
ഞാനിപ്പോ എന്നോട് ഇതിനോട് പൈസ ചോദിച്ചപ്പോ അന്നക്ക് കായ് തരാൻ എൻ്റെ ഒക്കെ ഇല്ല. സത്യത്തില് രണ്ട് മക്കള് ഗൾഫിലാണ്, സാമ്പത്തികമായിട്ട് ഉയർച്ചയിലാണ്. കാര്യങ്ങളൊക്കെ ഇന്റെ ഈ വെള്ളയും വെള്ളയും ഇട്ട് നടക്കണമെന്ന് വെച്ച് നോക്കണ്ട.
ഒന്നുള്ളൂ, ഒരു കാര്യം പറയാണ്ട്.
ഉള്ളിലുള്ളില് ഒരു നീറ്റലാണ്.
ഈ 2000 ഉറുപ്പ ചോദിച്ചപ്പോഴാണ് എന്റെ പ്രശ്നം.
പ്രശ്നം 2000 അല്ല, വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് കാര്യം അനക്ക് ഇത് തമാശയായിട്ട് ഇത് കാണരുത്.
ആ ആ ആ
എന്റെ മനസ്സിന്റെ നീറലുകൊണ്ട് ഞാൻ പറയണം.
ആ എന്താണ്?
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എങ്ങനെ ഇപ്പൊ എന്നോട് പറയാൻ തുടങ്ങാന്നുള്ളതൊന്നും എനിക്കറിയില്ല.
ആ ആ ആ ആ
കാരണം മക്കള് ഗൾഫില് നല്ല അത്യാവശ്യം ചുറ്റുപാടും കാര്യങ്ങളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത പേര് എല്ലാം ഓക്കെയാണ്.
ആ
പക്ഷെ ഞമ്മളെ പെണ്ണുങ്ങളെ
നമ്മളതല്ല, അന്റെ പെണ്ണുങ്ങളോ.
ഇത് തമാശ ഒഴിവാക്കി കാര്യത്തേക്ക് കിടക്കും.
ആ പറ പറ പറ.
എന്റെ പെണ്ണുങ്ങൾ പഴയ മാതിരി നമ്മളൊന്നും മെയിൻ ചെയ്യുന്നില്ല.
ആ
മറ്റേ നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞാല് അല്ലെങ്കിൽ വന്നാല് നമ്മൾ ചെന്നിരുന്നു കഴിഞ്ഞാൽ നമ്മൾക്കൊക്കെ ഒരു പവറും ഒരു എന്താ പറയാ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഒന്നുമില്ലല്ലേ?
ഇപ്പൊ അതൊന്നുമില്ല. അത്രയും ബുദ്ധിമുട്ടാണ് ഇപ്പൊ കാര്യങ്ങള്.
അത് ശരി. സത്യം പറഞ്ഞ എന്റെ എന്താ എന്റെ ഉള്ളള്ളി അറിയുമ്പോൾ എടുത്തതാണ്. ഇതിപ്പോ ആ ചെക്കന്മാരെ ഗൾഫിൽ പോയി അന്ന് മുതൽ എന്റെ ആ പണിക്ക് പോക്ക് നിർത്തി. ഞാൻ ഒറ്റക്കല്ല, നാട്ടുകാരൊക്കെ പറയുന്നുണ്ട് എന്റെ നാട്ടെടുപ്പ്, എന്റെ പൊങ്ങച്ചമാന്റെ കാട്ടിക്കൂട്ടിലൊക്കെ. ഇത് എല്ലാവരും പണി മുടക്കാതെ പണിക്ക് പോയിരുന്നു, കുട്ടികളെ നോക്കിയിരുന്നു, ഇതൊക്കെ ശരിയാണ്. പക്ഷെ ഇതിപ്പോ ചെക്കന്മാര് ഗൾഫ് പോയപ്പോ ഇത് പണിക്ക് പോണില്ല. ആ ചെക്കന്മാര് അയക്കണ കാശ് കൊണ്ട് ഇങ്ങനെ നടക്കല്ലേ. ചെറിയ മട്ടത്തിൽ കളി ഉണ്ടോന്ന് സംശയമുണ്ട്. ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഇങ്ങനെ ചൂടാവണ്ട.
പിന്നെ ഇന്നാൾ എന്റെ പെണ്ണുങ്ങളും എന്റെ പെണ്ണുങ്ങളും മില്ലുന്ന് കണ്ടു അത്രേ. അപ്പൊ പറ, മാപ്പിള പണിക്കൊന്നും പോണില്ല, ചെക്കന്മാര് കൂടുന്ന കാശ് കൊണ്ട് ഇപ്പൊ നടക്കുകയാണ്. ഇത് എന്റെ വീട്ടിലേക്ക് ഒരു സാധനം കൊണ്ടുപോകില്ലല്ലോ. ഇല്ല, ഇത് ഞാനെങ്ങനെ അറിഞ്ഞ എന്റെ പെണ്ണുങ്ങൾ പറഞ്ഞു, അത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു മുണ്ടാ പോണ്ട, അവർ എന്തായിക്കോ ഓ ഓലെ തീരെ പ്രശ്നമാണ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞെന്നുള്ളൂ. പിന്നെ എടാ, റോട്ട് കൂടെ മീൻ വാരി കൊടുക്കാം, 100 ഉറുപ്പ്യക്ക് കീശുണ്ട്, അത് കൊടുത്തച്ച്. ഇപ്പൊ എന്നാളിപ്പോ എന്റെ വീട്ടിലെ പെരുന്നാൾ കഴിഞ്ഞപ്പോ ആ പെണ്ണിന് എന്തെങ്കിലും ഒരു മാക്സിയോ എന്തെങ്കിലും ഇടാൻ കൊടുത്തണോ? പിന്നെ ഇജ്ജ് ഓളെ താത്തിക്കിട്ട് കാര്യമില്ല, അന്നെ നോക്കൂല, അന്നെ വേണ്ട ഓൽക്ക്. ഇത് കുടിക്ക് നല്ല സാധനങ്ങൾ കൊണ്ടേ കൊടുക്കുക, കുടി പഴയമാതിരി നോക്കുക, ഇന്നൊക്കെയാണെങ്കിൽ അന്നെ വീണ്ടും നോക്കും. ഇജിപ്പോ ചെക്കന്മാര് പൈസ വെക്കുന്നുണ്ട്, അതോട് ഇങ്ങനെ വരസ അന്റെ പെണ്ണുങ്ങൾ അന്നെ പിന്നെ വളർത്തും, അന്നെ പേടിക്കണു.
ഞാനേ പെണ്ണുങ്ങളെയും കുട്ടികളെയൊക്കെ നല്ലപോലെ നോക്കിയിട്ടുണ്ട്. ഓൾക്ക് വേണ്ടതൊക്കെ എന്താ വെച്ചാ രാവും പകലും അധ്വാനിച്ചിട്ട് ഹോട്ടലില് പ്ലേറ്റ് മോറിയിട്ടടക്കം മോലെ നോക്കിയിട്ടുണ്ട്.
ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
പക്ഷേ ഇപ്പോ ഓല് മക്കളൊക്കെ ഗൾഫിൽ പോയപ്പോ ഉമ്മയും മക്കളും ഒന്നായി.
ആ ഒന്നാവും.
ഒരു ഫോണ് വിളിക്കണ സമയത്ത് ഉമ്മാക്കാണ് ചെറുക്കന്മാര് വിളിക്കുക.
ആ അന്റെ കോലതല്ലേ.
ഈ വാപ്പയായിട്ട് ഇരിക്കണ എനിക്കൊരു ഫോൺ കോള് ഓല് വിളിച്ചലില്ല. ഈ വിഷമങ്ങളൊക്കെ ഞാൻ പിന്നെ എന്റെ തുണക്കാരനായ എന്നോടല്ല വേറെ ആരോടാ പറയാ.
ഞാൻ അത് എന്റെ ആ
വീട്ടിന്ന് ഒറ്റപ്പെട്ട മാതിരിയാണ് ഇപ്പൊ എന്റെ ജീവിതം.
ഞാൻ
നിങ്ങളെ പുറത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോ വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആളിങ്ങനെ നടക്കണൊക്കെ കാണുമ്പോ നിങ്ങൾക്ക് ആ രൂപം നിങ്ങൾക്ക് അറിയുള്ളൂ.
ആ
ഇതാണ് എന്റെ സ്ഥിതി.
കുഞ്ഞനെ, ഞാൻ അപ്പൊ എന്നോട് കഥ വന്നു. ഇപ്പൊ എന്റെ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞെന്നുള്ളൂ. ഇത് പഴയ ഫീൽഡിങ്ങിന് വാ, പണിക്ക് പോ, കുടുംബം നോക്ക്, അവൾക്ക് എന്താ വേണ്ടിച്ചാ അത് ചെയ്തു കൊടുക്ക്, ഡ്രസ്സോ ഭക്ഷണോ എന്താണ് ചെയ്തു കൊടുക്ക്. എന്റെ പെണ്ണിനക്ക് ഏറ്റവും കുറവാ തന്നെയാണ്. ഇത് പഴയമാരും അവൾക്ക് ഡ്രസ്സിലൊന്നും കൊടുക്കില്ലല്ലോ. ഇനി നാളെ മുതൽ പണിക്ക് പോയിക്കോ. ഈ വെള്ളയും വെള്ളയും ഒഴിവാക്കിയിട്ട് പണിക്ക് ഇറങ്ങിയിട്ട് ഈ ചെക്കന്മാർ കേട്ട് കളി എന്നെ കളിയൊക്കെ ചിരിച്ചോട്ടി അനക്ക് അറിയാട്ടാണത്. ഇത് നാളെ മുതൽ പണിക്ക് പോയിട്ട് എന്റെ പെണ്ണുങ്ങളെ നോക്കുക. എന്റെ വീട്ടിൽ സാധനം എങ്ങനെ പണ്ട് കൊണ്ടേ കൊടുത്തു അതേമാതിരി കൊണ്ടേ കൊടുക്കുക. എന്നിട്ട് പിന്നെ അങ്ങനെ ചെയ്തിട്ട് ഓൾ എന്നെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ പറ, അപ്പൊ ഈ നമ്മൾ പറഞ്ഞ ന്യായവും. അല്ല ഇതിപ്പോ എന്നെ എന്റെ പെണ്ണുക്ക് തന്നെ വേണ്ട, എന്തിനെ ആവശ്യം?
ഞാനേ പറഞ്ഞത് ആരോടും പറയണ്ട, എന്റെ മനസ്സിലിരുന്നോട്ടെ.
ഞാൻ പറയില്ല. ആ ആയിക്കോട്ടെ, ഞാൻ പറയില്ല.
എന്നാ ഞാനേ അത് പോട്ടെട്ടോ.
ഞാനാ പറഞ്ഞ മാതിരി നോക്കട്ടോ.
കണ്ടാ വലിയ സുജായിയാണ് തോന്നുന്നു. ഇതാണ് മൂപ്പര അവസ്ഥ അല്ലേ?
അതിന്റെ ഒക്കെ ഒന്നുമില്ല, വെറുതെ വെള്ളം വെള്ളം കിടക്കാണേ, കൂടുമ്പോ നോക്കാതെ ഒരു പണിക്കും പോകലോ ഒന്നും പോലും രണ്ട് ഇപ്പൊ കരഞ്ഞു പറഞ്ഞിട്ട് കണ്ടു. അതൊക്കെ ജനങ്ങൾക്ക് അറിയാ. ഇയാട് പതട്ടത് ഞാൻ പറഞ്ഞ ആട് പറയുക.
ഇല്ല, ഞാൻ നേരെ കേട്ടില്ല കുറച്ച്.
ആ കേട്ടില്ല എന്നല്ല, അതിന്റെ സംഭവം ഇതാണ്. ഇത് കേട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പോട്ടാ, ഇതിന് പൈസ എഴുതി കേട്ടോ.
ആ, ആയില്ല.